വിജയപുരം പഞ്ചായത്ത് 6-ാം വാർഡിലെ പക്കത്തുകുഴി ഭാഗത്ത് ജനവാസ മേഖലയിലാണ് ശ്മശാനം പണിയുന്നതിന് സ്വകാര്യ വ്യക്തിക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകിയത്. 40 കുടുംബങ്ങളിലായി 500-ലധികം ആളുകൾ ഈ ഭൂമിക്ക് തൊട്ടടുത്തായി താമസിക്കുന്നു. ഇവിടെ ശ്മശാനം പണിതാൽ തങ്ങളുടെ കുടിവെള്ളം മലിനമാകുമെന്ന് പ്രദേശവാസികൾ ഉറപ്പിച്ചു പറയുന്നു. സമീപത്തെ പടിഞ്ഞാറേക്കര കുടുംബക്കാരുടെ പുരയിടത്തിലെ കിണറ്റിൽ നിന്നുള്ള വെള്ളമാണ് വാട്ടർ പൈപ്പ് ഇട്ടെടുത്ത് നാട്ടുകാർ ഉപയോഗിക്കുന്നത്. മുകൾ ഭാഗത്ത് ശ്മശാനം പണിതാൽ ഇവിടെ നിന്നുള്ള മാലിന്യം കുടിവെള്ള സ്രോതസ്സിലേക്ക് എത്തുമെന്നും നാട്ടുകാർ പറയുന്നു. വർഷങ്ങളായുള്ള ഇവരുടെ കുടിവെള്ള സ്രോതസ്സാണിത്. സമീപത്തുള്ള ബോർമയിലേക്കും ആവശ്യമായ വെള്ളം ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ ഒരു കാരണവശാലും ശ്മശാനം പണിയാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് നാട്ടുകാർ.
ഇത് ഞങ്ങളൊക്കെ ഇവിടെ വരുന്ന കാലം മുന്നേ തൊട്ട് പടിഞ്ഞാറക്കരക്കാർ ഞങ്ങൾക്ക് ഇട്ട് തന്ന ഒരു ചെറിയ ഓലിയായിരുന്നു. അതവർ കിണറൊക്കെ റിങ്ങിറക്കി അവർ ഞങ്ങൾക്കത് പൈപ്പിട്ട് അവരുടെ തോട്ടത്തിൽ കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇട്ട് തന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് ഞങ്ങൾ ഇവരുടെ ഇപ്പോൾ ഒരു മശാനം വരുവാണെങ്കിൽ ആ മശാനത്തിലെ അഴുക്ക് മുഴുവൻ ഇവിടെ വന്ന് ഇത്രയും വീട്ടുകാരും ഈ ഇതിനകത്തുള്ള ഇത്രയും വീട്ടുകാർക്കും കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങൾക്ക് വേറെ പൈപ്പ് ലൈനോ ഞങ്ങൾക്ക് വേറെയുള്ള അങ്ങനെ ഒരു വെള്ളം ഞങ്ങൾക്കൊരു കിണർ കുത്താന്ന് വെച്ചാൽ പാറയായതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു കാരണവശാലും ഇവിടെ മശാനം വരാൻ പാടില്ല. മശാനം വരാൻ ഞങ്ങളത് അനുവദിക്കത്തില്ല.
നമ്മുടെ ഈ തൊട്ടപ്പുറത്ത് ഒരു ബോർമയുണ്ട്. അവരും എടുക്കുന്ന ഈ വെള്ളമാണ്. പിന്നെ അവർക്ക് അതുകൂടാതെ അവിടെ കിണറുമുണ്ട്. അപ്പോൾ ഈ ബോർമ വരെ ഇത് ബാധിക്കും. ആ ബോർമ തുടങ്ങാനായിട്ട് ഒരു 3-4 മാസത്തോളം അവർ പഞ്ചായത്തിൽ കയറി ഇറങ്ങിയിട്ടാണ് അവർക്ക് ഇങ്ങനെ അതിൻ്റെ പിന്നെ ലൈസൻസും ഇതെല്ലാം കിട്ടിയത്. അപ്പോൾ ഈ ശ്മശാനം തുടങ്ങാനായിട്ട് അവർക്ക് 3 ദിവസം കൊണ്ട് നടന്നെന്നാണ് അതിൻ്റെ പേപ്പർ വർക്കെല്ലാം നടന്നെന്നാണ്. ഇതിനകത്ത് എന്ത് ദുരൂഹതയുണ്ട്, നമുക്ക് ഇത് കണ്ടെത്തണം.
പാറ നിറഞ്ഞ പ്രദേശമായതിനാൽ കുടിവെള്ളത്തിന് ഏറെ ബുദ്ധിമുട്ടനുഭവിക്കുകയായിരുന്നു നാട്ടുകാർ. ദൈവാനുഗ്രഹം പോലെ ലഭിച്ച കുടിവെള്ള സ്രോതസ് ഇല്ലാതാക്കാൻ ഒരിക്കലും തങ്ങൾ സമ്മതിക്കുകയില്ലെന്നും പഞ്ചായത്ത് നൽകിയ അനുമതി പിൻവലിക്കണമെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഈ NOC കൊടുത്തോ അവിടെ ഇതൊന്ന് ഇതൊരു എനിക്ക് ആരോടും പാർട്ടിയായിട്ടോ പേഴ്സണലായിട്ടോ യാതൊരു ഇതുമില്ല. ഈ NOC ഒന്ന് റദ്ദ് ചെയ്ത് കിട്ടണമെന്ന് നാളത്തെ ഭരണസമിതിയിൽ അതൊന്ന് റദ്ദ് ചെയ്ത് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ.
വാർഡ് മെമ്പർ പോലും അറിയാതെയാണ് ഇവിടെ ശ്മശാനം പണിയാൻ പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകിയതെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. വരും ദിവസങ്ങളിലും ശക്തമായ എതിർപ്പ് തുടരാനാണ് നാട്ടുകാരുടെ ഒറ്റക്കെട്ടായ തീരുമാനം. News bureau, Kottayam.